Sivadasan, Rahul Gandhi തുടർച്ചയായി പറഞ്ഞ പല അബദ്ധങ്ങളിലെ ഏറ്റവും അവസാനത്തേതാണ് എന്നാണ് BJP പ്രതിനിധി ഇതിനെ പറയുന്നത്. മാത്രവുമല്ല, അദ്ദേഹം അത് രാജീവ് ഗാന്ധി നടത്തുന്ന ഒരു പ്രചാരണ, രാഹുൽ ഗാന്ധി നടത്തുന്ന ഒരു പ്രചാരണമാണ്. അതിനോടുകൂടി എങ്ങനെ CPIM ചേരും എന്നൊരു ചോദ്യം കൂടി, രാഷ്ട്രീയ ചോദ്യം കൂടി ഉന്നയിച്ചിട്ടുണ്ട്. താങ്കൾ ശ്രദ്ധിച്ചിരിക്കും. താങ്കളുടെ മറുപടികൾ ശിവദാസൻ.
ഒന്നാമത്, ഇവിടെ ചർച്ചയിൽ ആദ്യം ഞാൻ കേട്ടിട്ടുള്ള പ്രശാന്തിൻ്റെ വാക്കുകളാണ്. ഒരു മികച്ച മാധ്യമ പ്രവർത്തകൻ ഒപ്പിയെടുത്ത വസ്തുതകളുടെ തീവ്രവും യുക്തിഭദ്രവുമായിട്ടുള്ള അവതരണമാണ് പ്രശാന്ത് ഇവിടെ നടത്തിയിട്ടുള്ളത്. അതിനകത്ത് ബീഹാറിൻ്റെ ഇന്നത്തെ രാഷ്ട്രീയവും എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിനുള്ള ശ്രമങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് വായിച്ചെടുക്കാൻ പറ്റും. രണ്ട്, ഇവിടെ BJPയുടെ പ്രതിനിധി ചർച്ചയിൽ പറഞ്ഞിട്ടുള്ള തെരുവ് പൊളിറ്റിക്സിൻ്റെ തുടർച്ച എന്ന നിലയിൽ പറയുണ്ടായി. തെരുവിലെ പൊളിറ്റിക്സ് മാനിക്കപ്പെടേണ്ടതല്ല, തെരുവിലെ അഭിപ്രായങ്ങൾ ഒരിക്കലും ഉൾക്കൊള്ളേണ്ടതല്ല എന്ന് ചിന്തിക്കുന്ന ആളുകളുടെ രാഷ്ട്രീയം അത് അപകടകരമായിട്ടുള്ള രാഷ്ട്രീയമാണ്. തെരുവിൽ ജീവിക്കുന്ന മനുഷ്യർ തെരുവിൽ വിളിക്കുന്ന മുദ്രാവാക്യം, തെരുവിൽ നടത്തുന്ന പ്രസംഗങ്ങൾ, തെരുവിൽ നടത്തുന്ന ചർച്ചകൾ, അതെല്ലാം ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികളെ നിർണയിച്ചിട്ടുള്ളതാണ്. തെരുവിൽ പ്രവേശനമില്ലാതിരുന്ന, തെരുവഴികളിലൂടെ നടക്കാൻ അവകാശമില്ലാതിരുന്ന ഒരു ജനത, ആ ജനതയുടെ സമരമാണ് ഇന്ത്യയെ രൂപപ്പെടുത്തിയത്. അതുകൊണ്ട് തെരുവിൽ ജീവിക്കുന്നവർ, തെരുവിൽ അഭിപ്രായം പറയുന്നവർ, തെരുവ് പൊളിറ്റിക്സ് എന്നുള്ളതൊക്കെ മ്ലേച്ഛമായിട്ടുള്ള വാക്കുകളാണ്, പ്രയോഗിക്കാൻ പാടില്ലാത്തതാണ്, ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്, അല്ലെങ്കിൽ അത് ഏറ്റവും നിന്ദ്യമാണ് എന്ന് കരുതി പോകുന്ന ഒരു രാഷ്ട്രീയം ഇന്ത്യൻ ജനതയ്ക്ക് ഒരിക്കലും യോജിച്ചതല്ല. അത് അകറ്റി നിർത്തപ്പെടേണ്ടുന്ന ഒരു രാഷ്ട്രീയമാണ്. അതിനകത്ത് സവർണ മേധാവിത്വത്തിൻ്റെതായിട്ടുള്ള ഒരു രാഷ്ട്രീയ ഉള്ളടക്കവും നമുക്ക് കാണാൻ കഴിയും. മറ്റൊന്ന്, BJPയുടെ നേതൃത്വത്തിലുള്ള, മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഓരോ ഘട്ടത്തിലും അവർക്ക് ജനങ്ങളുടെ അംഗീകാരം വർദ്ധിച്ചു വരുന്നു. ഈ അവരുടെ നയം പ്രതിപക്ഷത്തിൻ്റെ ഇടപെടലോട് മാറ്റാൻ പറ്റുന്നില്ല എന്ന നിലയിലുള്ള വാക്കുകൾ. 2024 തെരഞ്ഞെടുപ്പിൽ മോദി എങ്ങനെയാണ് അധികാരത്തിലേക്ക് വന്നത് എന്നുള്ളതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിനകത്ത് BJPയുടെ ഭൂരിപക്ഷം കുറയുന്നു, BJPയുടെ സീറ്റും വോട്ടും കുറയുന്നു. സീറ്റും വോട്ടും കുറഞ്ഞതിനൊപ്പം ഘടകകക്ഷികളെ തപ്പിപ്പിടിച്ച് കൂടെ നിർത്തിയിട്ട് മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിലിരിക്കുകയാണ്. ഇനി അതിനുമപ്പുറത്ത് എങ്ങനെയാണ് സീറ്റ് കുറഞ്ഞിട്ടാണെങ്കിലും അധികാരത്തിൽ കടിച്ചു തൂങ്ങാനായത് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം വരികയാണ്. ലക്ഷക്കണക്കിന് വോട്ടുകൾ കള്ളവോട്ടായി ചേർത്ത് വോട്ട് ചോരി എന്ന പ്രയോഗത്തെ അന്വർത്ഥമാക്കുന്ന നിലയിൽ രാജ്യത്തിൻ്റെ വിവിധ കോൺസ്റ്റിറ്റ്യുവൻസികളിൽ വ്യാപകവും എല്ലാ അർത്ഥത്തിലുമുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മിഷനറി ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള നിന്ദ്യമായിട്ടുള്ള പരിശ്രമത്തിലൂടെയാണ് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ നിരീക്ഷിക്കപ്പെടുന്ന കാര്യം. അതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഒന്ന്, ബാംഗ്ലൂർ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ്, 80 ആളുകൾ ഒരൊറ്റ മുറിയിൽ താമസിക്കുന്നു. 400 സ്ക്വയർ ഫീറ്റുള്ള വീട്ടിനകത്ത് എങ്ങനെയാണ് 80 ആളുകൾ താമസിക്കുന്നത് എന്നുള്ള ചോദ്യം വരുന്നു. മോദി പറയുകയാണ്, എല്ലാവർക്കും വീട് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറയുന്നു. അതിനുവേണ്ടി അദ്ദേഹം തുക വകയിരുത്തിയായിട്ട് പറയുന്നു.
മെട്രോകളിൽ അർബൻ ഏരിയയിൽ പ്രത്യേക പദ്ധതിയുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. നമ്മൾ കാണുന്നില്ലെങ്കിലും പദ്ധതി അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. 85,000 രൂപയാണ് വീടിന് വേണ്ടിയുള്ള വകയിരുത്തലെങ്കിലും ആ 85,000 രൂപ കക്കൂസിന് തികയുമോ എന്നുള്ള ചോദ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിലും 400 സ്ക്വയർ ഫീറ്റിൽ ചുവടെയുള്ള ഒരു റൂമിനകത്ത് 80 ആളുകൾ താമസിക്കുന്നതാണ് ഇന്ത്യ എന്ന് മോദി നമുക്ക് കാണിച്ചു തരികയാണ്. 80 ആളുകൾ താമസിക്കുന്നു. ഇതിനപ്പുറത്ത് ഒരു ബൂത്തിൽ തന്നെ ഒന്നിലധികം വോട്ടുള്ള ആളുകളെ നമുക്ക് കാണാൻ കഴിയുന്നു. അതിനൊപ്പം തന്നെ മറ്റു ചില കാഴ്ചകൾ കാണുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ അവസാനത്തെ മണിക്കൂറിൽ, ആ തെരഞ്ഞെടുപ്പിൻ്റെ അവസാനത്തെ മിനിറ്റുകളിൽ പോളിംഗ് അതിഭീകരമായ നിലയിൽ വർദ്ധിക്കുന്നു. അതിൻ്റെ തുടർച്ചയിലാണ് ഇന്ത്യയിലെ ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററുടെ ഭർത്താവായിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രകാരൻ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞത് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് മിഷനറിയാകെ മിസ്യൂസ് ചെയ്തുകൊണ്ടാണ് ഇന്ത്യയിൽ BJP അധികാരത്തിൽ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം. അതിൻ്റെ തുടർച്ചയിൽ അദ്ദേഹം പറഞ്ഞു മഹാരാഷ്ട്രയിലെയും മറ്റ് ചില ഇടങ്ങളിൽ നടന്നിട്ടുള്ള തിരഞ്ഞെടുപ്പ് അട്ടിമറിയുടെ സൂചനകളെക്കുറിച്ച്. ഇതിനൊപ്പം തന്നെ നാം കാണേണ്ടുന്ന കാര്യമാണ്, കേജ്രിവാൾ ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹം ന്യൂഡൽഹി അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിലെ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് തിരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ നൽകിയിട്ടുള്ള പരാതികളുടെ കൂടി അടിസ്ഥാനത്തിൽ പറഞ്ഞു, ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ കൂട്ടിച്ചേർത്ത വോട്ടുകൾ എന്ന് പറയുന്നത് 7,000-ലധികമാണ്. ആ കൂട്ടിച്ചേർത്ത വോട്ടുകൾ അത് കളവായ നിലയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്. ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള 5000-ത്തോളം വോട്ടുകൾ അത് കള്ളസത്യവാങ്മൂലം നൽകിക്കൊണ്ടാണ് ഒഴിവാക്കപ്പെട്ടിട്ടുള്ളത്. ഇത് തെരഞ്ഞെടുപ്പ് അട്ടിമറിയാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥി പരാജയപ്പെടുന്നത് ആ 4000 ചില്ലാനം വോട്ടുകളുടെ വ്യത്യാസത്തിലാണ്. തിരഞ്ഞെടുപ്പിനകത്ത് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള എല്ലാ അർത്ഥത്തിലും മിഷനറി ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അട്ടിമറി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നു എന്നുള്ളത് കേജ്രിവാളിൻ്റെ വാക്കുകളിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. ബാംഗ്ലൂരിലും അവിടെ ന്യൂഡൽഹിയിൽ മാത്രമല്ല, കേരളത്തിൽ തൃശ്ശൂർ മണ്ഡലത്തിലേക്ക് വരുമ്പോൾ അവിടെ നിന്ന് ജയിച്ച BJPയുടെ പ്രതിനിധിക്ക് വോട്ട് ചെയ്തിട്ടുള്ള ആളുകളുടെ വിശദാംശങ്ങൾ എടുക്കുമ്പോഴാണ് LDFൻ്റെ സ്ഥാനാർത്ഥിയും LDFൻ്റെ ഏജൻറ്റുമാരും പരാതി നൽകിയിട്ടുള്ള ആളുകളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ആ പരാതി നൽകപ്പെട്ടതിൽ അവർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള നിരവധിയായിട്ടുള്ള പരാതികൾ ഒന്നും തന്നെ പരിഗണിച്ചില്ല എന്നുള്ളത് നമുക്ക് കാണുന്നു. സ്ഥാനാർത്ഥിയായി ജയിച്ച BJPയുടെ നേതാവായിട്ടുള്ള കേന്ദ്ര മന്ത്രിയായിട്ടുള്ള ആളുകളുടെ സഹോദരനും കുടുംബവും ഡ്രൈവറുമൊക്കെ എന്താ വെച്ചാൽ ആഴ്ചകളുടെ പോലും വ്യത്യാസമില്ലാതെ അവിടേക്ക് വരുന്നു, വോട്ടർ പട്ടികയിൽ കൂട്ടിച്ചേർക്കപ്പെടുന്നു. BJPയുടെ മലപ്പുറത്തെ നേതാക്കന്മാർ തൃശ്ശൂരിൽ പോയി വോട്ടർമാരാകുന്നു. BJPയുടെ കാസർകോട്ടെ നേതാക്കന്മാർ തൃശ്ശൂരിൽ വോട്ടർമാരാകുന്നു. തിരുവനന്തപുരത്തെയും കൊല്ലത്തെയും BJPയുടെ വോട്ടർമാർ തൃശ്ശൂരിൽ വോട്ടർമാരാകുന്നു. ഇത് രാജ്യത്തൊരു കാഴ്ചയായി നിൽക്കുകയാണ്. രാജ്യത്തെ വിവിധ മണ്ഡലങ്ങളിൽ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. ബീഹാറിലെ സ്ഥിതി എന്താണ്? ബീഹാർ എന്ന് പറയുന്ന ആ നമ്മുടെ ബീഹാർ സംസ്ഥാനത്തിനകത്ത് 7 കോടി ചില്ലാനം വരുന്ന വോട്ടർമാർ, ആ വോട്ടർമാരുടെ കൂട്ടിച്ചേർക്കലും ആ വോട്ടർമാരുടെ ഡിലീഷനും നടക്കുന്ന വേളയിൽ വോട്ടർ പട്ടികയിൽ നിന്ന് 65 ലക്ഷത്തോളം ആളുകൾ വെട്ടിമാറ്റപ്പെടുന്നു. ഈ 65 ലക്ഷത്തോളം വെട്ടിമാറ്റപ്പെടുന്നതിൻ്റെ കൂട്ടത്തിൽ കാണേണ്ടുന്ന ഏറ്റവും അമ്പരപ്പിക്കുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ, അവിടെ 50-ലധികം ആളുകൾ മരണപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ബൂത്തിനകത്ത് പരിശോധന നടത്തിയപ്പോൾ ആ പരിശോധനയിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ള കാര്യം എന്നുള്ളത് ഒരു മാധ്യമപ്രവർത്തകൻ പറയുകയുണ്ടായി. അത് അവിടെ ആ 50-ൽ ഏകദേശം 70% ആളുകളും 50 വയസ്സ് ചുവടെയുള്ള ആളുകളാണ്.
Yes.
ചില സ്ഥലങ്ങളിൽ സ്ത്രീകളുടെ മാത്രം വോട്ടുകൾ കൂട്ടത്തോടുകൂടി അവർ ഷിഫ്റ്റ് ചെയ്യപ്പെട്ടതായിട്ട് കാണിക്കുന്നു. ഇങ്ങനെയെല്ലാമുള്ള തിരഞ്ഞെടുപ്പ് അട്ടിമറികളുടെ ഘട്ടത്തിൽ ഇന്ത്യയിൽ CPIM എന്ന രാഷ്ട്രീയ പാർട്ടി എടുക്കേണ്ടുന്ന നിലപാടെന്താണ്? ആ നിലപാടിൽ ഞങ്ങൾക്ക് വ്യക്തത കുറവില്ല. ഞങ്ങൾ രാഹുൽ ഗാന്ധിയോട് കൈപിടിച്ചോ, ഞങ്ങൾ അല്ലെങ്കിൽ തേജസ്വി യാദവിനോടൊപ്പം കൈകോർത്ത് പിടിച്ചോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടുള്ള നിലപാടുണ്ട്. കോൺഗ്രസിൻ്റെയും BJPയുടെയും സാമ്പത്തിക നയം ഒന്നാണെന്നും രണ്ട് സാമ്പത്തിക നയങ്ങളും തുറന്നു കാട്ടേണ്ടതാണെന്നും ഈ രാജ്യത്തിലെ കർഷകരെയും തൊഴിലാളികളെയും പ്രയാസത്തിലേക്കും ദുരിതത്തിലേക്കും എടുത്തെറിയുന്നതാണ് ഈ രണ്ട് പാർട്ടികളുടെയും സാമ്പത്തിക നയം എന്നുള്ളത്. റബ്ബറിൻ്റെ വില കുറയാനായിട്ടുള്ള കരാറുകൾ, ഫ്രീ ട്രേഡ് അഗ്രിമെൻറ്റുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അതിനൊപ്പം തന്നെ ഇവരുടെ മത്സ്യത്തിൻ്റെ, നമ്മുടെ മത്സ്യവിപണി പ്രതിസന്ധിയിലാക്കാൻ കാരണമായിട്ടുള്ള അമേരിക്കയുമായിട്ടുള്ള ഇടപെടലുകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പരുത്തി കർഷകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന തീരുവ അത് 11% സ്ക്രാപ്പ് ചെയ്യാനുള്ള തീരുമാനത്തിനെതിരായിട്ട് ഞങ്ങൾ ശബ്ദിച്ചിട്ടുണ്ട്. കോൺഗ്രസും BJPയും ഇതിലൊറ്റക്കെട്ടാണ്. അങ്ങനെ BJPയും കോൺഗ്രസും ഇക്കാര്യത്തിൽ സാമ്പത്തിക നയത്തിൽ ഒന്നാണെന്ന് പറയുമ്പോഴും ഇന്ത്യൻ ജനാധിപത്യം സംരക്ഷിക്കാനുള്ള മഹാപോരാട്ടത്തിൽ ജനാധിപത്യ ശക്തികളാകെ അണിനിരക്കണം എന്ന രാഷ്ട്രീയമായിട്ടുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് CPIM general secretary MA Baby ബീഹാറിൽ നടക്കുന്ന റാലിയിൽ പങ്കെടുക്കുന്നതും ആ റാലിയെ സംബോധന ചെയ്യുന്നതും ജനാധിപത്യ സംരക്ഷണത്തിന് ഞങ്ങളുണ്ട് കൂടെ എന്ന CPIM മഹനീയമായിട്ടുള്ള പ്രഖ്യാപനത്തിൻ്റെ ഭാഗമാണ്.
Yes yes Sivadasan.